Mehanthi മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി മുപ്പത്തഞ്ച് വയസ്സുള്ള ഫെബിനയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ക്വാളിഫിക്കേഷൻ ഒമ്പതാം ക്ലാസ് വരെയാണ്. നാലാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. ഫെബിനയുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. അഞ്ച് പോയിൻറ്റ് രണ്ടടിയാണ് ഹൈറ്റ്. വെയ്റ്റ് എഴുപത് കെ ജിയാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ നിൽ, മദറും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. നിലവിൽ ഭാര്യയില്ലാത്ത വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന റജിലയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. റജിലയുടെ വയസ്സ് മുപ്പത്തിയഞ്ച്, അഞ്ചടിയാണ് ഹൈറ്റ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് വരെയാണ്. മതപരമായ പഠനം ഏഴാം ക്ലാസ് വരെയാണ്. നിലവിൽ ടൈലറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ഭാഗത്താണ്. നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ നിന്നും നിലവിൽ ഭാര്യയില്ലാത്ത വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ് റജിലയുടെ കുടുംബം. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ റജിലയ്ക്കും ഫെബിനയ്ക്കും ഇല്ല. ഈ രണ്ട് പ്രൊപ്പോസലിൽ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രൊപ്പോസലുമായി കാണാം. Thank you for watching.